ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. ആ നിയമോളെ, അച്ഛമ്മ ഒരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുമോ? ആ പറ അച്ഛമ്മേ. അച്ഛമ്മ എന്ത് പറഞ്ഞാലും മോൾ അനുസരിക്കുമോ? പറ അച്ഛമ്മേ, അനുസരിക്കാം. നിയമോളെ, മോള് ആ ഇന്ദു അമ്മയെ ഇന്ദു അമ്മയെന്നല്ലേ വിളിക്കുന്നേ? അതെ അതേ അച്ഛമ്മേ, പറ അച്ഛമ്മേ. ഇനി തൊട്ട് മോള് ആ ഇന്ദു അമ്മയെ ഇന്ദു അമ്മയെന്ന് വിളിക്കാൻ പാടില്ല. ഇത് കേട്ട് ആ കുട്ടി ആകെ ഞെട്ടാണ്. അതിന്റെ കൂടെ പായസവും ഡക്കും ഒക്കെ നോക്കുകയാണ് അമ്മയുടെ സംസാരം കേട്ടിട്ട്. ആൻറ്റി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ ഓട്ടോക്കാരി ആൻറ്റി എന്ന് വിളിച്ചോ, അത് മതി കേട്ടോ മോളെ. എന്തിനാ അങ്ങനെ വിളിക്കുന്നേ? അച്ചമ്മയല്ലേ പറയുന്നത്? അച്ചമ്മ പറയുമ്പോൾ എന്തിനാ എന്നൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്തിനാ അങ്ങനെ വിളിക്കുന്നേ? ഞാനത് ചോദിക്കും, പറ അച്ചമ്മേ. ഇത്രയും നാളായിട്ട് ഞാൻ ഇന്ദു അമ്മയെന്നല്ലേ വിളിക്കുന്നത്? അച്ചമ്മയോ മാമിയും ചേർന്നല്ലേ പറഞ്ഞത് ഇന്ദു അമ്മയെന്ന് വിളിച്ചോളാൻ. അന്ന് തൊട്ട് ഞാൻ ഇന്ദു അമ്മയെന്നല്ലേ വിളിക്കുന്നേ? നീ ഇപ്പം എന്തിനാ ആൻറ്റിന്ന് വിളിക്കാൻ വേണ്ടി പറയുന്നേ? എന്റെ അമ്മയെ ഞാനെന്തിനാ ആൻറ്റിന്ന് വിളിക്കുന്നേ? അപ്പോൾ ഇന്ദു അമ്മയെ ഞാൻ ആൻറ്റി എന്ന് വിളിക്കുവാണെങ്കിൽ എന്റെ അമ്മ എവിടെയാ അച്ചമ്മേ? അന്നൊരിക്കൽ ഞാൻ കരഞ്ഞപ്പോൾ ഇന്ദു അമ്മ എന്നോട് പറഞ്ഞതാ ഇന്ദു അമ്മ എന്റെ അമ്മയാണെന്ന്. അച്ചമ്മയോ മാമിയും ഒക്കെ പറഞ്ഞില്ലേ? നിങ്ങളെല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. അപ്പോൾ ഇന്ദു അമ്മ എന്റെ അമ്മയല്ലേ? അമ്മയെ ആരെങ്കിലും ആൻറ്റി എന്ന് വിളിക്കുമോ? ഞാൻ വിളിക്കില്ല. ഇന്ദു അമ്മയെന്നേ വിളിക്കുള്ളൂ. ഇന്ദു അമ്മയാണ് എന്റെ അമ്മ. കുഞ്ഞിനോട് അച്ചമ്മ ചൂടാവാണ്. എടി, പറഞ്ഞ അനുസരിക്കില്ലേ നീ? എന്തിനാ അച്ചമ്മ എന്നെ വഴക്ക് പറയുന്നേ? ഞാൻ അപ്പയുടെ അടുത്ത് പറയും. അപ്പോഴേക്കും പുറത്ത് ഇന്ദുമതി വന്നിട്ട് വിളിക്കുകയാണ്. നീയാ മോളെ, നീയാ മോളെ, ഏയ് നീയ മോളെ, ഹായ് ഇന്ദുമ്മ വന്നല്ലോ അമ്മേ എന്ന് വിളിച്ച് കുട്ടി ഇന്ദുവിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. അതിന്റെ പിന്നാലെ തന്നെ പൂർണി നിയമോളെ ബാഗൊക്കെ എടുത്തിട്ട് പോവാണ്. നീ ഇവിടെ നിക്കളിയാ, നമുക്ക് അതിലേക്കൂടി ചെന്ന് നോക്കാം എന്താ പറയുന്നതെന്ന്. നീലനും ഡക്കും അതേപോലെ തന്നെ പായസമൊക്കെ ഇവർ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. ഇന്ദു അമ്മേ എന്ന് വിളിച്ച് നിയമോള് ഓടിപ്പോയി ഇന്ദു അമ്മയുടെ അടുത്തേക്ക്. മോളൂ ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുകയാണ് ഇന്ദു കൊടുത്തിട്ട്. മോള് അപ്പോഴേക്കും റെഡിയായോ? ആ, ഞാൻ എപ്പോഴേ റെഡിയാ. ഇന്ദു അമ്മ ഇന്ന് ലൈറ്റായി. ഏടാ മോളൂ, ഇന്ന് ഇന്ദു അമ്മ ഇച്ചിരി ലൈറ്റായിപ്പോയി. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ജോലിയുണ്ടായിരുന്നു, അതൊക്കെ തീർത്തിട്ട് വരുമ്പോഴേക്കും ലൈറ്റായി. സോറി കേട്ടോ. ശരി ഇന്ദു അമ്മേ, സാരമില്ല, വിട്. അച്ഛമ്മ രാധികെ, ഞാൻ സ്കൂളിൽ പോകാണേ, ലൈറ്റായി, ബായ്. അമ്മി, എന്റെ ബാഗ് ഇങ്ങോട്ട് താ.
ഓട്ടോയ്ക്കകത്ത് വെക്കട്ടെ? ശരി. അപ്പോൾ ഇന്ദു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ പോട്ടെ? പൂർണ്ണി പറയാണ്, ബായ് നീയ മോളെ, ബായ്. അതിയപ്പം തന്നെ ദേഷ്യത്തോടെ പറയാണ്, ആ ഇന്ദുമതി കാരണം നിയമോള് ഇങ്ങനെയൊക്കെ മാറിപ്പോയത്. ആൻറ്റി എന്ന് വിളിച്ചാൽ മതിയെന്ന് മാമി അത്രയും പറഞ്ഞിട്ടും അത് കേൾക്കാൻ പോലും അവൾ തയ്യാറല്ല. ചെയ്യാനാവാത്ത വിധം നിയമോളെ അവൾ പാട്ടിലാക്കി വെച്ചിരിക്കുക. അത് കേട്ട് രാധി പറയാണ്, പൂർണ്ണി പറയാണ്, രാധി നീ എന്തിനാ അമ്മയ്ക്കിപ്പോൾ വെറുതെ എരിവ് കയറ്റി കൊടുക്കുന്നേ? നമ്മൾ തന്നെയല്ലേ ഇന്ദു ചേച്ചിയെ അമ്മയെന്ന് വിളിച്ചോളാൻ പറഞ്ഞത്. എന്ന് തന്നെ അത് മാറ്റി വിളിക്കാൻ പറഞ്ഞ കുഞ്ഞിനത് ചിലപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് അച്ചമ്മ പറയാണ്. ഇനി അവൾ അമ്മയെന്ന് വിളിക്കണ്ട. മാമി അതാ ശരി. പൂർണ്ണി അപ്പം തന്നെ പറയാണ്, രാധി ഈ പൊടി. രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ പൂർണ്ണി പറയാണ്, ഛേ. ഇടയ്ക്ക് ചോദിക്കുകയാണ്, എടാ നീല, നിൻ്റെ അമ്മയ്ക്ക് എന്താണ് ഇങ്ങനെ ഒരു മാറ്റം? ഒന്നും മനസ്സിലാവുന്നില്ലടാ, കാത്തിരുന്ന് കാണാം. തൽക്കാലം നമ്മളായിട്ട് ഒന്നും തീരുമാനിക്കാൻ നിൽക്കണ്ട. ഇന്ദു അമ്മേ, എന്താടാ മുത്തേ? ഇന്ദു അമ്മ വീട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയോ ഇന്ദു അമ്മയ്ക്ക്? എന്താടാ നടന്നേ? എൻ്റെ അച്ഛമ്മയില്ലേ ഇന്ദു അമ്മേ? ആ അതെ, എന്നെ അടുത്ത് വിളിച്ചിട്ട് ഇന്ദു അമ്മയെ ഇനി ഒരിക്കലും നീ ഇന്ദു അമ്മയെന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞു. എന്നോട് ആൻറ്റി എന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അച്ഛമ്മയോട് ചോദിച്ചു, എന്തിനാ അച്ഛമ്മ എൻ്റെ അമ്മയെ ആൻറ്റി എന്ന് വിളിക്കുന്നത്? അപ്പോൾ അച്ഛമ്മ ഉണ്ടല്ലോ, ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഇന്ദു അമ്മേ. ഇത് മനസ്സിൽ ചിന്തിക്കുകയാണ്, വീട്ടിൽ വേറെ വല്ല പ്രശ്നവും നടക്കുന്നുണ്ടോ? എന്തിനായിരിക്കും വാസന്തി അമ്മ ഇന്ദു മോ നിയമോളോട് എന്നെ ഇന്ദു അമ്മ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞത്? എന്ത് പറ്റി ഇന്ദു അമ്മേ? ഇന്ദു അമ്മ എന്താ മിണ്ടാതിരിക്കുന്നേ? ഞാൻ മിണ്ടാതിരിക്കുന്നൊന്നുമില്ലല്ലോ ഇന്ദു അമ്മേ. ഇന്ദു അമ്മ തന്നെയല്ലേ പറഞ്ഞേ ഇന്ദു അമ്മ എൻ്റെ സ്വന്തം അമ്മയാണെന്ന്? അമ്മയെന്ന് വിളിക്കാനും പറഞ്ഞില്ലേ? തൊട്ടല്ലേ ഞാൻ അങ്ങനെ വിളിച്ചേ? ഇന്ദു അമ്മ എൻ്റെ അമ്മ തന്നെയാ. ഇന്ദു അമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഗുഡ് ഗേളായിട്ട് ഇരിക്കുന്നത്. പിന്നെ അച്ഛമ്മ എന്തിനാ ഇന്ന് ആൻറ്റി എന്ന് വിളിക്കാൻ പറഞ്ഞേ? മോളെ, ഇന്ദു അമ്മയ്ക്ക് അറിയില്ലല്ലോടാ. എന്നാലും ഇന്ദു അമ്മ ഒരു കാര്യം മോളോട് പറയട്ടെ. എന്താ ഇന്ദു അമ്മേ? അച്ഛമ്മ മുതിർന്ന ആളല്ലേ മോളെ? വയസ്സിൽ മുതിർന്നവർ പറയുമ്പോൾ നമ്മൾ അനുസരിക്കണം എന്നല്ലേ പറയാറ്? അതുകൊണ്ട് അച്ഛമ്മ പറയുന്നത് പോലെ ഇനി മോളെന്നെ ആൻറ്റി എന്ന് വിളിച്ചാൽ മതി. ഇന്ദു അമ്മയെന്ന് ഇനി ഒരിക്കലും മോള് വിളിക്കരുത്. എന്താ ഞാൻ ഇന്ദു അമ്മയെ ആൻറ്റി എന്ന് വിളിക്കാനോ? വിളിക്കില്ല ഇന്ദു അമ്മേ, എനിക്ക് പറ്റില്ല. ഇന്ദു അമ്മ അപ്പോൾ എൻ്റെ അമ്മയല്ലേ? എൻ്റെ അമ്മയെ ഞാനെന്തിനാ ആൻറ്റി എന്ന് വിളിക്കുന്നേ?
ഇന്ദു അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. ഞാൻ ഇന്ദു അമ്മയെന്നേ വിളിക്കൂ. ഞാനെൻ്റെ ഇന്ദു അമ്മയെ ഇന്ദു അമ്മയെന്ന് വിളിക്കും, അമ്മയെന്ന് വിളിക്കും. ഈ കാര്യത്തിൽ എന്നോടാരും ഒന്നും പറയണ്ട. അതേസമയം ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തിനായിരിക്കും ഇങ്ങനെ വിഷം കുത്തിവെക്കുന്നത്? പിന്നെ കാണിക്കുന്നത് ശ്യാമിനെയാണ്. ശ്യാമ മുറിയിൽ നന്നായിട്ട് കിടന്നുറങ്ങാണ്. അപ്പോൾ അതിൻ്റെ അരികിലായിട്ട് സൗപർണികയും ഇരിക്കുന്നുണ്ട്. ശ്യാമ് ഞെളിഞ്ഞ് പിരിഞ്ഞ് കോട്ടുവായൊക്കെ ഇട്ട് എണീക്കുകയാണ്. ശ്യാം കണ്ണു തുറന്ന് ഞെട്ടി നോക്കുന്ന സമയത്ത് സൗപർണിക അടുത്തിരിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ശ്യാം ക്ലോക്ക് നോക്കി. അയ്യോ, പത്ത് മണിയായോ? പെട്ടെന്ന് എണീക്കുകയാണ്. അയ്യോ, നീ ആള് കൊള്ളാലോ ശ്യാമേ, കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് കരുതി പത്ത് മണിയാകുന്നതുവരെ കിടന്നുറങ്ങി. അങ്ങനെ ഉറങ്ങാൻ നിന്നോട് ആരാ പറഞ്ഞേ? എടി, പത്ത് മണി കഴിഞ്ഞില്ലേ? ഞാനങ്ങ് ഉറങ്ങിപ്പോയി എന്ന് കരുതി എന്നെ വിളിച്ചെണീച്ച് എണീപ്പിക്കണ്ടായിരുന്നോ? ചേട്ടാ എണീക്ക് ചേട്ടാ, ഓട്ടോ ഓടിക്കണ്ട ചേട്ടാ എന്ന് പറഞ്ഞ് നിനക്ക് എഴുന്നേൽപ്പിക്കാമായിരുന്നില്ലേ? ഇതൊക്കെ പറഞ്ഞു തരണോ നിനക്ക്? ആഹാ, ഇതൊക്കെ പറയാനും ചെയ്യാനും ഞാനാരാ, നിൻ്റെ ഭാര്യയോ? എൻ്റെ കഴുത്തിലിപ്പം നീ കെട്ടിയ താലിയോ ഇല്ല, ഞാനിപ്പം നിൻ്റെ ഭാര്യയുമല്ല. ഇനി ഇങ്ങനെ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ എൻ്റെ വായിലിരിക്കുന്നത് നീ കേൾക്കും. അങ്ങനെയൊന്നും പറയല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം നീ എനിക്ക് ഇതെല്ലാം ചെയ്തു തരേണ്ടവളാ. അന്ന് വാ നീ എൻ്റെ അടുത്ത്. ശ്യാമ് സൗപർണികയുടെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്ന തോർത്ത് വാങ്ങിച്ചു നേരെ ബാത്റൂമിലേക്ക് പോവാണ്. ചോ, ഇന്നലെ തൊട്ട് തുടങ്ങിയതാ ഇവൻ്റെ ഒരു പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കൽ. പെട്ടെന്ന് സൗപർണിക തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പാമ്പ് ഒച്ച വെക്കുകയാണ് ഷ് എന്നാക്കിയിട്ട്. അപ്പോൾ തന്നെ സൗപർണികയ്ക്ക് നല്ല പേടി തോന്നി. പെട്ടെന്ന് തന്നെ സൗപർണിക വിളിക്കുകയാണ്, അമ്മേ അമ്മേ, പാമ്പ് പാമ്പ് ഷ് പാമ്പ്. പക്ഷേ അവൾ പറയുന്നത് ആരും കേൾക്കുന്നു ശ്രദ്ധിക്കുന്നുമില്ല. പാമ്പാണെങ്കിലോ അടുത്തടുത്ത് തലയും പൊക്കിയിട്ട് വരികയാണ്. അയ്യയ്യോ, പാമ്പ് ബാത്റൂമിലേക്ക് കയറിപ്പോയല്ലോ. ചിറ, അവൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അവനോട് പറയണ്ടേ? വേണ്ട സൗപർണികെ, ഇന്നലെ ഡൈവർ പാമ്പ് കാണിച്ച് പേടിപ്പിച്ചവനല്ലേ? അവൾ തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ അവൻ കുറച്ച് പഠിക്കട്ടെ. ഇപ്പോൾ ഒറിജിനൽ പാമ്പാണ് കയറിപ്പോയിരിക്കുന്നത്. അതിൻ്റെ ഒരു കൊത്ത് അവന് വേണ്ടത് തന്നെയാണ്. നീ എങ്ങനെ അവൻ പാമ്പിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നത് എന്നെനിക്ക് കാണണം. എങ്ങനെയെങ്കിലും ആ പിശാച് ജീവിതത്തിൽ നിന്നങ്ങ് ഒഴിഞ്ഞു പോകട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ അവൻ ചാടിത്തുള്ളി ഇറങ്ങി കണ്ടം വഴി ഓടുന്നത് എനിക്കൊന്ന് കാണണം. കണ്ട് എനിക്ക് നന്നായിട്ട് രസിക്കണം. അവൾ ഫോണൊക്കെ ഓണാക്കി വീഡിയോ ഓണാക്കിയിട്ട് വെക്കുകയാണ്. അതേസമയം ശ്യാമ ഒന്നും അറിയാത്ത ഭാവത്തിൽ കുളിമുറിയിൽ നിന്നും കുളിച്ച് ഫ്രഷായി അതിനുശേഷം പാമ്പിനെ കഴുത്തിൽ ചുറ്റിയിട്ട് വരികയാണ്. എന്ത് പറ്റി, എന്നെ കാണാഞ്ഞിട്ട് നീ എന്നെ നോക്കി അങ്ങോട്ടേക്ക് വന്നതാണോ? നിനക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നോ? അതേസമയം സൗവർണിക പേടിച്ച് വിറച്ചിരിക്കുകയാണ്. വിഷമിക്കണ്ട കേട്ടോ, ഇനി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്നെ കാണാം. പിന്നെ എന്നെ കാണുന്നതിന് ഇവിടെ ആരും തടയില്ല.
നീ കാലത്ത് വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലേ. ഇനി മുതൽ നേരം പുലരുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വരണേ, ഞാൻ നിനക്ക് പാലും മുട്ടയും ഒക്കെ ഒരുക്കിത്തരാം. ശ്യാമ് അതിനെ കഴുത്തിലിട്ടുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങുകയാണ്. അപ്പോൾ പൊടിമോള് ചോദിക്കുകയാണ്, ഇതെന്താ ശ്യാമേട്ടാ രാത്രിയത്തെ പോലത്തെ ഡബർ പാമ്പിനെയും കൊണ്ട് വീണ്ടും ഇറങ്ങിയോ? രാജിയും വന്നിട്ട് പറയാണ്, കൊള്ളാലോ ശ്യാമേ, നിനക്ക് നിൻ്റെ ഈ റബ്ബർ പാമ്പിനെ മാറ്റിവെക്കാനായിട്ടില്ലേ? ഇത് ഡബ്ബർ പാമ്പാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇത് ശരിക്കുള്ള പാമ്പാണ്. അപ്പോൾ രാജിയും പൊടിമോളും ഞെട്ടുകയാണ്. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് എല്ലാവരും ഓരോ വഴിക്കേക്ക് ഓടുകയാണ്. അർജുൻ പോലും ഞെട്ടി വിറച്ചുപോയി. ശ്യാം അതിനെയൊന്നും കാര്യമാക്കാതെ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാണ്. എന്നിട്ട് ശ്യാം അകത്തേക്ക് കയറി വന്നിട്ട് പറയാണ്, ആരും പേടിക്കൊന്നും വേണ്ട, എവിടുന്നോ ഒരു പാമ്പ് അകത്തേക്ക് കയറി വന്നു, അതിനെ ഞാൻ പിടിച്ച് പുറത്താക്കിയതല്ലേ, പേടിക്കണ്ട ആരും, ഇനി അതിങ്ങോട്ട് വരില്ല. മോള് ചോദിക്കുകയാണ്, ശ്യാമേട്ടാ, ശ്യാമേട്ടന് ആ പാമ്പിനെ പിടിക്കാൻ ഒരു പേടിയുമില്ലേ? ശ്യാമേട്ടൻ ആള് കൊള്ളാലോ. ഏ thank you thank you thank you. Shyam സന്തോഷത്തോടെ ചിരിക്കുകയാണ് പൊടിമോളെ സംസാരം കേട്ടിട്ട്. നിങ്ങളാരും ഇനി പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ കേട്ടോ. ശ്യാമേട്ടൻ പൊളിച്ചു അല്ലേ ചേച്ചി? നീ പോടി അവിടുന്ന്. ഇവനെന്താ ഇങ്ങനെ വഴിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ട് നടക്കുന്നേ? ഷോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നീലനെയാണ്. നീലൻ അവിടെ ഇരുന്ന് ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. നീലൻ ചിന്തിക്കുകയാണ്, ഇന്ദുമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ. നിയമോൾക്ക് വെച്ചിരിക്കുന്ന കണ്ണ് എൻ്റെ അനന്തുവേട്ടൻ്റെയാ, എൻ്റെ ഭർത്താവിൻ്റെയാ. പിന്നെ കാക്കോത്തി പറഞ്ഞ കാര്യവും നീലൻ ഓർക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ഒഴിവാക്കിയ പെണ്ണെ പെണ്ണോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചവളോ അങ്ങനെയൊക്കെയാണ് നീ കല്യാണം കഴിക്കുന്നതിൽ എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ നല്ല ഉയർച്ചയുണ്ടാവും. നിക്ക് പായസം നീലകണ്ഠനോടൊന്ന് ചോദിക്കാം. എന്നിട്ട് പറയാണ്, ഓ നീലകണ്ഠൻ ഇവിടെ നിൽക്കുകയാണോ? ആ അളിയാ, പറയളിയാ. നീ എന്താടാ അളിയാ ഇങ്ങനെ മരവും ചാരി നിന്ന് കല്ലെറിഞ്ഞുകൊണ്ട് കളിക്കുന്നേ? ഒന്നുമില്ല അളിയാ. നീ ഇന്ദുവിനെക്കുറിച്ച് ആലോചിക്കുകയാണോ? അതേടാ അതേടാ അളിയാ. എന്തായാലും നീ എന്നോട് പറ. എന്ത് പറയാനാടാ, എനിക്കൊന്നും അങ്ങോട്ടേക്ക് മനസ്സിലാവുന്നില്ല. എടാ അളിയ, ഒന്നും ചിന്തിക്കാതെയാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അപ്പോഴല്ലേ പുതിയ പുതിയ കഥകളൊക്കെ വന്നത്. അവളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞതാണെന്നും അവളുടെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോയതാണ് എന്നും. ഇപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയല്ലേ നിയമോള് ഇന്ദു അമ്മയോട് പറഞ്ഞത്, നീ ഇന്ദു അമ്മ അതേപോലെ തന്നെ അപ്പയും തമ്മിലുള്ള വിവാഹം നടന്നതാണോ എന്ന്. അത് കേട്ടതും അവൾക്ക് വിഷമായില്ലടാ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇപ്പോൾ അമ്മയും തുടങ്ങിയിരിക്കുകയല്ലേ, അവളെ ഇന്ദു അമ്മ എന്ന് വിളിക്കണ്ട എന്നും ആൻറ്റി എന്ന് വിളിച്ചോ എന്നും ഒക്കെയാണ് അവളോട് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ തലയാകെ പെരുക്കുന്നു, എൻ്റെ തല പെരുക്കുന്നടാ. എടാ അളിയാ, അമ്മയുടെ കാര്യവും വീട്ടുകാരുടെ കാര്യവും ഒക്കെ അവിടെ നിൽക്കട്ടെ.
ഒക്കെ നീ പിന്നീട് ചിന്തിച്ചാൽ മതി. തൽക്കാലം ഇന്ദുമതിയുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്. എടാ നീല, ഞാനൊന്ന് പറയട്ടെ. എന്ത്? അവൾ ചുമ്മാ കളിക്ക് ചോദിച്ചപ്പോൾ തന്നെ ഇന്ദുമതിക്കത് വിഷമായെങ്കിൽ തൽക്കാലത്തേക്ക് നിന്റെ മനസ്സിലുള്ള മോഹങ്ങളൊന്നും അവൾ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾ അവളുടെ മരിച്ചുപോയ ഭർത്താവിനെ ഇതുവരെ മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. അയാളെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവളോട് നീ എനിക്ക് കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാണ്, നമുക്ക് ഒന്നിച്ച് ജീവിച്ചാലോ എന്നൊക്കെ ചോദിച്ചാലുള്ള അവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ടോ? ഉറപ്പായിട്ടും നല്ലൊരു മറുപടി കിട്ടില്ലടാ. അത് നിന്നോട് അവളുടെ മനസ്സിൽ വെറുപ്പോടുള്ള പക മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. തൽക്കാലം ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ മാറ്റിവെക്ക്. എന്നിട്ട് ഇന്ദുമതിയുടെ നല്ലൊരു ഫ്രണ്ടാവാൻ നോക്ക്. എങ്ങനെയെങ്കിലും വീണ്ടും ഒരടുപ്പമുണ്ടാക്കി എടുക്കാൻ കിട്ടുമോ നോക്ക്. എല്ലാ കാര്യത്തിനും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട്, ഒരച്ഛൻ്റെ സ്ഥാനത്ത്, ഒരു സഹോദരൻ്റെ സ്ഥാനത്ത്, ഒരു സുഹൃത്തിൻ്റെ സ്ഥാനത്ത് അങ്ങനെ നിൽക്ക് നീ ഇപ്പോൾ തൽക്കാലം. നീല, അത്തരം ഒരു പാതയിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ പതുക്കെ പതുക്കെ രണ്ടുപേർക്കും ഒരു തെളിച്ചവും കിട്ടും. പിന്നീട് എന്ത് ബന്ധമാണ് വേണ്ടത് എന്ന് ആ സമയത്തങ്ങ് തീരുമാനിച്ചാൽ മതി. ഇപ്പോൾ ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. എന്താ അളിയ നീയൊന്നും പറയാത്തേ? നീ പറയുന്നത് പോലെ അങ്ങനെ തന്നെ ചെയ്യാൻ തോന്നും അല്ലേ? ഇപ്പോൾ തൽക്കാലം മനസ്സിലുള്ള ആശകളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഓരോരത്തേക്ക് നീക്കി വെച്ചിട്ട് തൽക്കാലം ഇന്ദുമതിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിൽക്കണം. അങ്ങനെ പറയളിയാ. കാരണവർ വരുന്നുണ്ട്, ഒന്നും പറയാൻ നിൽക്കല്ലേ. ആ എന്താണ് നീ ഒന്നും വിളിച്ചിട്ട് കേൾക്കാത്തേ? പറ പായസം, എന്താ? പാർസൽ കെട്ടുന്നതിന് മുമ്പേ നീ ടേസ്റ്റ് നോക്കടാ. നിനക്ക് ടേസ്റ്റ് നോക്കണ്ടേ? ആ എന്നിട്ട് നീ പറഞ്ഞാലല്ലേ കെട്ടാൻ പറ്റൂ. ഇതാ വരിക പായസം, വരിക. ആ വാടാ നീല, നോക്കാം. പിന്നെ പായസം മനസ്സിൽ ചിന്തിക്കുകയാണ്, കുറച്ച് നാളായിട്ട് ഇവന്മാർ എന്നെ മാറ്റി നിർത്തിയിട്ട് ഇവന്മാർ സ്വന്തം എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെന്താണെന്ന് ഒന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചോളാം ഞാൻ. അപ്പോഴേക്കും ഇന്ദുമതി ഭക്ഷണം എടുക്കാൻ വേണ്ടി വന്നു. എല്ലാം റെഡിയാണോ പൂർണി? ആ റെഡിയായി ഇന്ദു ചേച്ചി. എടുത്തുകൊണ്ട് വരാൻ പറയാം. ആ ഓട്ടോ ഞാൻ തിരിച്ചിടട്ടെ, അപ്പോഴേക്കും വരാം. ശരി അമ്മേ. ഇന്ദു ചേച്ചി വന്നമ്മേ. മതി, എന്നാ വാ നമുക്ക് പോകാം, അമ്മ പറയാണ്. രാധികെ, നിങ്ങൾ രണ്ടുപേരും ഇന്ന് വരണ്ട, ഇന്ന് ഞാനും ഡഗ്ലസും കൂടെ പോയിക്കോളാം. രാധി പറയാണ്, നീലേട്ടാ ഇപ്പോൾ റെഗുലറായിട്ട് ഞങ്ങളല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ നിങ്ങളെന്തിനാ പോകുന്നത്? ഞങ്ങൾ പോയിട്ട് കൊടുത്തിട്ട് വന്നോളാം. ഒന്നുമില്ല, ആ കമ്പനിയിലെ മാനേജർക്ക് എന്നെ കാണണം എന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്കൊരു ദിവസം സാമ്പാറിലെന്തോ കുറച്ച് ഉപ്പ് കൂടുതലാണത്രേ. എംപ്ലോയീസ് ആരോ ചെന്ന് അത് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഇന്ന് നേരിട്ട് പോയി സംസാരിക്കാൻ പറഞ്ഞിരിക്കുക അയാൾ. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാം. വാ അളിയ എന്ന് പറഞ്ഞ് പായ പായസവും അളി അളിയനൊക്കെ ചേർന്ന് എടുത്തുകൊണ്ട് പോവാണ്. എടാ നീല, അത് ചൂടാണ്, സൂക്ഷിച്ചു കൊണ്ടുപോട്. വേഗം കൊണ്ടുവാടാ.
രാധി, നീ ഇതൊന്ന് എടുത്തുകൊണ്ട് വരണേ. രാധി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ഇന്ദുമതിയുടെ കൂടെ പോവാനല്ലേ നീലേട്ട ഇങ്ങനെ ഓരോരോ കള്ളത്തരങ്ങൾ ഉണ്ടാക്കുന്നേ, കണ്ടോളാം ഞാൻ. അപ്പോൾ അമ്മ വിളിക്കുകയാണ്, രാധി പെട്ടെന്ന് എടുത്തുകൊണ്ട് വാ. ആ ഇതാ കൊണ്ടുവരാം. ഇന്ദുമതി പിന്നെ വണ്ടിയിൽ നിന്നും ചിന്തിക്കുകയാണ് നീയക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഞാനെൻ്റെ അപ്പേ അപ്പേന്ന് വിളിക്കുന്നുണ്ട്, ഇന്ദു അമ്മേ ഇന്ദു അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചതാണോ? നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫാണോ? അച്ചമ്മ ഇന്ന് എന്നെ വിളിച്ച് എന്നെ ഇനി ഇന്ദു അമ്മയെ ഇന്ദു അമ്മയെന്ന് വിളിക്കണ്ട, ഇന്ദു അമ്മയെ ഇന്ദു അമ്മ ആൻറ്റീന്നോ അല്ലെങ്കിൽ ഓട്ടോ ആൻറ്റീന്നോ വിളിച്ചാൽ മതിയെന്ന് അച്ചമ്മ പറഞ്ഞു. അതേസമയം പുറകിൽ നിന്നും നീലനെ ഡഗ്ലസ് തോണ്ടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടാ എന്താടാ പറയ്, എന്താടാ ഡഗ്ലസ് അളിയ ഒന്നും ഇന്ദുമതി പറയാത്തത്? എടാ ഡക്കേ, അതിനിപ്പം ഞാനെന്ത് ചെയ്യാൻ പറ്റും? നീ എപ്പോഴും വാ പോയ കോടാളി പോലെ എന്തെങ്കിലുമൊക്കെ അവളോട് പറയാറുള്ളതേടാ. നീ എന്തെങ്കിലും അങ്ങനെ വല്ലതും പറ. ഞാനതിനിപ്പോൾ എന്ത് പറയാനാടാ? ഒരൊറ്റ തന്നാലുണ്ടല്ലോ, എന്തെങ്കിലും ഒന്ന് പറയടാ, എന്നാലല്ലേ ഇന്ദുമതിയുടെ മനസ്സിൽ എന്താണെന്ന് ഒന്നറിയാൻ പറ്റൂ. ആ ഒരു മിനിറ്റ് ഇന്ദുമതി. ആ ചേട്ടാ, എന്ത് പറ്റി ഇന്ദുമതി, ഒരു മിണ്ടാട്ടോ ഇല്ലല്ലോ? ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ. വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ വേണ്ടേ ഓടിക്കാൻ. ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് ഓടിച്ചാലും വണ്ടി കൃത്യമായിട്ട് തന്നെ പോകുമല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാ നേരത്തും നമ്മൾ വേണ്ടേ നമ്മളെ സൂക്ഷിക്കാൻ. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ട് പിന്നീട് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതല്ലേ. അപ്പോൾ നീലൻ പറയാണ്, അപ്പോൾ ഇന്ദുമതി പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒന്നും പറയണ്ടെന്നാണോ? ഒരു മിനിറ്റ് ചേട്ടാ, ഒരു ഫോൺ കോൾ വരുന്നുണ്ട്, ഞാനൊന്ന് അത് എടുത്തോട്ടെ. ഒരു അത്യാവശ്യമുള്ള കോളാ. സോറി ചേട്ടാ. അയ്യോ ചോദ്യമൊക്കെ എന്തിനാ, എടുത്തങ്ങ് സംസാരിച്ചൂടെ? ഞാനാരാ വേണ്ടാന്ന് പറയാൻ? നീലം പറയാൻ ഡക്കിനോട്, ചിരിച്ചില്ലേ ചിരിച്ചില്ലേ, ഒന്ന് മിണ്ടാതിരിക്കാമോ, എന്ത് കഷ്ടാടാ. ശ്യാമ് ഓട്ടം കഴിഞ്ഞ് ഓട്ടോയുമായി വന്നിട്ട് വിളിക്കുകയാണ്, ആൻറ്റി ആൻറ്റി. ആ ശ്യാമോനോ, വാ മോനെ അങ്ങോട്ടിരിക്ക്. മോര് കറിയിൽ കടുക് വറുത്തൊഴിച്ചാൽ എല്ലാ കാര്യങ്ങളും ആയി, എന്നിട്ട് ചോറ് കഴിക്കാം. മോൻ ചെന്ന് കയ്യും കാലും കഴുകിയിട്ട് വാ, അപ്പോഴേക്കും ആൻറ്റി ചോറൊക്കെ ഇട്ട് വെക്കാം. ഒരു തിരക്കുമില്ല, പതിയെ മതി ആൻറ്റി. ഓ ശരി. കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് ശ്യാം വന്നു. വാ മോനെ വാ, ഇരിക്ക്. ആ രാജേശ്വരി, അല്ല നീ എന്തിനാ ഇവന് വിളമ്പി കൊടുക്കുന്നേ? ഇവളോട് വിളമ്പി കൊടുക്കാൻ പറ. ആരോട്? ആരോടെന്നോ? ആരാ അവൻ്റെ ഭാര്യ? സൗപർണികയോട്. ഇന്ന് തൊട്ട് അവൾ തന്നെ വിളമ്പിക്കൊടുത്താൽ മതി. ചേച്ചി ചേച്ചി ചെല്ല്, എന്നെ അവൾ വായിക്ക് വന്നതൊക്കെ പറയും. ചേച്ചി തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ചേച്ചി അപ്പം വിളിക്കുകയാണ്, സൗപർണികേ.
സൗപർണികെ, ആ മോന് ഭക്ഷണം വിളമ്പി കൊടുക്ക്. എന്തേ തനിച്ചെടുത്ത് കഴിക്കാൻ അറിയില്ലേ? ഡാഡി, നാക്കിന് നീളം കൂടുന്നുണ്ടല്ലോ. ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടത് ഭാര്യയുടെ കടമയാണ്. മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് അവന് ആവശ്യമുള്ളതൊക്കെ എടുത്തു കൊടുക്ക്. പറയുന്നത് അനുസരിച്ചോളണം. രാജേശ്വരി നോക്കിക്കൊള്ളണേ, ഞാനൊന്ന് കട വരെ പോയിട്ട് വരട്ടെ. ശരി അമ്മേ, കഴിച്ചോളാം. എടി വിളമ്പി കൊടുക്കടി, ഞാൻ പെട്ടെന്ന് വരാം. ഓ നീ എന്താ നോക്കി നിൽക്കുന്നേ? വന്നേ, മോന് വിളമ്പി കൊടുത്തേ. ഓ വന്നേ, ഇവിടെ ഇരിക്ക് ഇരിക്ക്. മോനൊന്നും ആലോചിക്കണ്ട, കഴിക്ക് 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 മോനെ. അങ്ങനെ സൗഭുവും ശ്യാമും തനിച്ചായി അവിടെ. അപ്പോൾ ശ്യാമ് വിസിലിട്ടിട്ട് അവളോട് ഇങ്ങനെ കളിക്കുകയാണ്. എടാ നീ എന്താ വിചാരിച്ചേ? ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളത് എടുത്ത് വിളമ്പി കഴിക്ക്. നീ അവരെന്തെങ്കിലും പറഞ്ഞാൽ നീയായിട്ട് വേണ്ട എന്ന് പറഞ്ഞോളണം. ഇനി അവർ പറഞ്ഞതുപോലെ നീയും പറഞ്ഞാൽ, ഞാൻ വിളമ്പിത്തരണം എന്ന് നീ പറഞ്ഞാൽ പിന്നെ നീ അതിന്റെ വരും വരായികകൾ അനുഭവിക്കാൻ തയ്യാറായിക്കോ. അങ്ങനെ എന്താ മോളെ വരും വരായിക? നീ തന്നെ എനിക്ക് വിളമ്പിത്താ. വേണ്ട, എന്നെ ചൊറിയാൻ വന്നാൽ നിനക്ക് തന്നെയാ പ്രശ്നം. അതെന്താണെന്നറിയില്ല മുത്തേ, നീ എടുത്തു തന്ന ഭക്ഷണം കഴിക്കാൻ എന്റെ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. ഞാൻ പ്ലേറ്റ് എടുത്ത് അവളുടെ അടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഒന്ന് വിളമ്പി താടി. ഇതാ പ്ലേറ്റ്, ഒന്ന് വിളമ്പി താടി. അവൾ ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.